പടഹധ്വനി നെഞ്ചിൽ മുഴങ്ങുന്നേ, കളരി ഗുരുവിനെ വണങ്ങുന്നേ, ചോരച്ചുവപ്പുള്ള വാകപ്പൂക്കൾ പോരിൻ സാക്ഷ്യം മൊഴിയുന്നേ, കാലൻ കോട്ടയിൽ കേറാനാ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിൽക്കുന്ന കൊല്ലം സലീം മോട്ടറിന് മുൻവശമാണ് K M S mobiles laptop service. നിങ്ങൾക്കിവിടെ ലഭ്യമാവും. പോകാനീ അങ്ങോട്ട് കിടിലം മോനെ. എനിക്ക് മൂവായിരം രൂപ ആയാലും അഞ്ച് പൈസ പോലും മേടിക്കാതെ ഇദ്ദേഹം ഇപ്പോൾ ഒരു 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 വർഷമായി എനിക്ക് ചെയ്തു തന്ന്. നിരവധി ആൾക്കാരാണ് ഈ കട വരുന്നത്. അപ്പോൾ ഈ കട എവിടെയാണെന്ന് അറിയാലോ, സലി സലീം മോട്ടറിൻ്റെ ഫ്രണ്ട് വശമാണ്. ഇവിടെ സർവീസ് എങ്ങനെയൊക്കെയാണ് സാറേ ഇപ്പോൾ ഈ ഫ്രീ സർവീസ് എന്ന് പറയുന്നത് എങ്ങനെയാണ്?
ഫ്രീ സർവീസ് മീൻസ് നമ്മളെ വാട്ടർ ഡാമേജ് ആയ ഫോൺ നമ്മൾ ക്ലീൻ ആക്കി തരും. ഒരു രൂപ മേടിക്കത്തില്ല. റെഡി ആയാൽ റെഡി ആയില്ലാക്കി ഒരു രൂപ മേടിക്കത്തില്ല.
ഒരു രൂപ മേടിക്കത്തില്ല.
ബാക്കി പാർട്സ്ക്ക് മാത്രം പൈസ ഉണ്ടോ?
ആ ആ
നമ്മൾ എന്തെങ്കിലും മൊബൈലിനകത്ത് പാർട്സ് മാറ്റും, ഈ പാർട്സ്ക്ക് മാത്രം പൈസ ഉണ്ടോ?
ആ
Extra service charge, labour charge അങ്ങനെ ഒന്നും മേടിക്കുന്നില്ല.
മേടിക്കുന്നില്ല.
ഡിസ്പ്ലേ മാറണമെങ്കിൽ ഡിസ്പ്ലേ മാറാം, ഡിസ്പ്ലേക്ക് മാത്രം പൈസയാണോ, എക്സ്ട്രാ ചാർജ് ഒന്നും ഇല്ല.
നമ്മൾ നമ്മൾ വീട്ടിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
നമ്മളെ നമ്മൾ
നമ്മൾ നോട്ടീസ് നോട്ടീസിനകത്ത് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ നോട്ടീസ് കൊടുത്താൽ പറയുന്ന നോട്ടീസിനകത്ത് നമ്മൾ കസ്റ്റമർ അവിടെ വരും, വീട്ടിൽ ചെന്ന് നിങ്ങൾക്ക് വരാൻ പറ്റത്തില്ലെങ്കിൽ അതെങ്ങനെയാണ്?
ആ ആ അതെ, അപ്പോൾ കൊല്ലം ടൗണിലെ നിയർ ബൈ മൂന്ന് കിലോമീറ്റർ ആർക്ക് ഇപ്പോൾ
ആ ഓ മൂന്ന് കിലോമീറ്റർ ദൂരം.
ആ മൂന്ന് കിലോമീറ്റർ ദൂരം ആർക്ക് ഇപ്പോൾ വീട്ടിൽ നിന്ന് അവിടെ കട വരാൻ പറ്റത്തില്ല.
ആ ഓ
ജസ്റ്റ് വിളിച്ചിട്ട് അഡ്രസ്സ് തന്നാൽ വീട്ടിൽ വന്നിട്ട് നിങ്ങളെ ഫ്രണ്ടിലെ തന്നെ മൊബൈൽ റെഡിയാക്കി തരും.
ആ
നിങ്ങൾ അങ്ങനെ ഇല്ലാക്കി മൊബൈൽ കൊണ്ടുവരൂ, കട വന്നിട്ട് മൊബൈൽ റെഡിയാക്കിയിട്ട് തിരിച്ച് കൊണ്ടുതരും വീട്ടിലേക്ക്.
തീർച്ചയായിട്ടും. ഇപ്പോൾ പറഞ്ഞിട്ടല്ലോ, മൊബൈൽ ഫോൺ നിങ്ങളെ വീട്ടിൽ വന്ന് നിങ്ങളെ മൊബൈൽ ഫോൺ പരിശോധന നടത്തി അത് ഒരു പക്ഷേ അവിടെ വെച്ച് ശരിയാക്കാനാണ് അവിടെ വെച്ച് തരും, അവിടെ വെച്ച് ചെയ്യും, അല്ലെങ്കിൽ കടയിൽ കൊണ്ടുവന്ന് ഷോപ്പിൽ കൊണ്ടുവന്ന് സർവീസ് ചെയ്തിട്ട് നിങ്ങളെ ഫോൺ നമ്പർ വിളിക്കും. നിങ്ങൾ ഫോൺ നമ്പർ വിളിച്ചാൽ കൊല്ലം സിറ്റിയുടെ പട്ടണത്തിൽ മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള ഭാഗത്ത് കസ്റ്റമർക്ക് കടയെത്താൻ പറ്റില്ലേ, കടയെ ഫോൺ ചെയ്ത് ആ നോട്ടീസ്, ഇപ്പോൾ നമുക്ക് ആ നോട്ടീസുമായി വരുന്നവർക്കൂടെ നൂറ് രൂപ ഉണ്ടെന്ന് അങ്ങനെ
ആ ഈ നോട്ടീസ് നമ്മളിപ്പോൾ ഒരു അയ്യായിരം നോട്ടീസ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്.
ഒരു ഒരു നോട്ടീസ് കൊണ്ടുവന്ന ആൾക്ക് എന്തെങ്കിലും ഐറ്റം മേടിക്കുകയെങ്കിൽ ഇതിനകത്ത് നൂറ് രൂപ ഡിസ്കൗണ്ട് ആണോ?
നൂറ് രൂപ ഡിസ്കൗണ്ട്
നൂറ് രൂപയ്ക്ക് ഐറ്റം മേടിക്കൂ, ആയിരം രൂപയ്ക്ക് ഐറ്റം മേടിക്കൂ, ഇതിനകത്ത് നൂറ് രൂപ ഡിസ്കൗണ്ട് ആണോ? നൂറ് രൂപയ്ക്ക് ഐറ്റം മേടിക്കുകയെങ്കിൽ ഫുൾ ഫ്രീ ആണോ?
കേട്ടല്ലോ, ഫുൾ ഫ്രീയാണ്. ആ നൂറ് രൂപയ്ക്ക് ഫ്രീയാണ്.
ആ ആ
അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഐറ്റങ്ങൾ മേടിച്ചാൽ നിങ്ങളിപ്പോൾ അഞ്ഞൂറ് രൂപയുടെ സാധനം മേടിക്കുക, നിങ്ങൾ നാനൂറ് രൂപ കൊടുത്താൽ നോട്ടീസ് തൊട്ട് വന്നിട്ട്.
ആ.
അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. പലവരും മൊബൈൽ ഫോൺ വെച്ചുകൊണ്ട് വളരെ കഷ്ടത അനുഭവിക്കുന്നവരുണ്ട്. നിസ്സാര വർക്കാർക്ക് സർവീസ് അത് നിങ്ങളിവിടെ എത്തിച്ചാൽ നിങ്ങളുടെ മൊബൈൽ നിങ്ങൾക്ക് വിളിക്കാൻ കഴിയും. നിങ്ങൾക്ക് ക്രിസ്മസ് ന്യൂ ഇയറിന് പുതിയ മൊബൈൽ മേടിക്കേണ്ട, നിങ്ങൾക്ക് പുതിയ മൊബൈൽ മേടിക്കണമെങ്കിലും ഈ കടയിൽ വന്നാൽ മതി. Okay, thank you.